നമസ്കാരം. കണ്ടൽ ചെടികളെപ്പറ്റി ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ആർത്തലച്ചു വരുന്ന കടലിൽ നിന്നും കലിതുള്ളിയടിക്കുന്ന കൊടുങ്കാറ്റിൽ നിന്നും കരയെ കാക്കുന്ന രക്ഷകരാണ് കണ്ടൽക്കാടുകൾ. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ജീവികളെ നമുക്കറിയാം. എന്നാൽ ഒരേ സമയം കരയിലും വെള്ളത്തിലും കാലുകളൂന്നി കഴിയുന്ന ചില സസ്യങ്ങൾ പ്രകൃതിയിലുണ്ട്. പ്രകൃതിയുടെ മഹാത്ഭുതമെന്ന് വിശേഷിപ്പിക്കാവുന്ന ആ സസ്യങ്ങളുടെ പേരാണ് കണ്ടൽ. മാൻഗ്രോവ് എന്ന് ഇംഗ്ലീഷിൽ പറയും. കരയുടെ കാവൽക്കാരനാണ് കണ്ടൽ. കരയിലും വെള്ളത്തിലും കാൽ നട്ട് കഴിയുമ്പോഴും കരയോട് കൂട്ടുകൂടാനാണ് കണ്ടലിനിഷ്ടം. വെള്ളപ്പൊക്കത്തിൽ നിന്നും കടലാക്രമണത്തിൽ നിന്നും കരയിടിച്ചിലിൽ നിന്നുമൊക്കെ കരയെ കാക്കുന്നത് കണ്ടലെന്ന കാവൽക്കാരനാണ്. സുനാമിയുടെ നാശങ്ങളിൽ നിന്ന് കരകയറാൻ പലയിടത്തും തീരങ്ങളെ സഹായിച്ചത് കണ്ടൽക്കാടുകളാണ്. വൻമതിൽ പോലെ കരയെ കാത്തു സൂക്ഷിക്കുന്ന കണ്ടൽക്കാടുകളെ ഒരു കാലത്ത് ഉപയോഗശൂന്യമായി കണക്കാക്കിയിരുന്നു. ലോകത്തിലെ ഏതാണ്ട് എൺപത് ശതമാനം കണ്ടൽക്കാടുകളും ഇന്ന് നശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. വിവിധ ജീവജാലങ്ങളാൽ സമ്പന്നമായൊരു ആവാസ വ്യവസ്ഥ കൂടിയാണ് കണ്ടൽക്കാടുകൾ. ദുർബല ആവാസ വ്യവസ്ഥയുടെ ഗണത്തിൽപ്പെടുത്തി കണ്ടൽക്കാടുകളെ കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംരക്ഷിച്ചു വരുന്നുണ്ട്. ലോകത്തെ എൺപത് രാജ്യങ്ങളിലായി ഏകദേശം ഒന്നേ പോയിൻറ്റ് നാല് കോടി ഹെക്ടർ പ്രദേശത്ത് കണ്ടൽക്കാടുകളുണ്ട്. ഇന്ത്യയിലത് ആറായിരത്തി നാനൂറ്റി എഴുപത് ചതുരശ്ര കിലോമീറ്ററാണ്. കാഴ്ചയിലും സ്വഭാവത്തിലും മറ്റു ചെടികളിൽ നിന്ന് വ്യത്യസ്തമാണ് കണ്ടലുകൾ. കരയിലും വെള്ളത്തിലുമായി നിൽക്കുന്നതിനാൽ ഇവയെ ഉഭയസസ്യങ്ങളായി കണക്കാക്കുന്നു. തീരെ ചെറിയ കുറ്റിച്ചെടികൾ മുതൽ അറുപത് മീറ്ററോളം ഉയരം വെക്കുന്ന വൻമരങ്ങൾ വരെയുണ്ട് കണ്ടൽ വർഗത്തിൽ. ലോകത്തിലെ ഉഷ്ണ മിതോ ശീതോഷ്ണ മേഖലകളിൽ ഇവയെ കാണാം. കണ്ടലുകളെ ഏറ്റവും അധികം കണ്ടുവരുന്ന തെക്ക് കിഴക്കൻ ഏഷ്യയാണ് ഇവയുടെ ജന്മദേശം. ഒരു വെള്ളം കയറിയിറങ്ങുന്ന ജലാശയങ്ങളുടെ തീരത്താണ് കണ്ടലിനെ കണ്ടുവരുന്നത്. അതിനാൽ കൊടും ചൂട്, ചെളി, ഉപ്പുവെള്ളം എന്നിവയൊക്കെ കണ്ടലിൻ്റെ സ്ഥിരം കൂട്ടാളികളാണ്. പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ അസാധാരണ കഴിവാണ് കണ്ടൽ ചെടികൾക്കുള്ളത്. ലവണാംശം കൂടുതലുള്ള നദീമുഖങ്ങൾ, ഡെൽറ്റകൾ, അഴിമുഖത്തെ ചെളിത്തട്ടുകൾ, ചതുപ്പ് നിലങ്ങൾ എന്നിവിടങ്ങളിലും കണ്ടൽ കാണപ്പെടുന്നു. കരയിലെ കാടിനെ തൊട്ടടുത്തുള്ള വെള്ളവുമായി നേരിട്ട് മുട്ടാൻ അനുവദിക്കാത്ത ഇടനിലക്കാരാണ് കണ്ടലുകൾ. വേലിയേറ്റവും വേലിയിറക്കവും മൂലമുണ്ടാകുന്ന നിരന്തര ക്ഷതങ്ങളിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നുമൊക്കെ കരയെ സംരക്ഷിക്കുന്നത് ധാരാളം ഊന്നുവേരുകളുള്ള കണ്ടൽക്കാടുകളാണ്. ഭക്ഷ്യചങ്ങലയിലെ പ്രധാന കണ്ണി കൂടിയാണ് കണ്ടലുകൾ. വിവിധതരം സസ്യങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, കൊഞ്ചുകൾ, മത്സ്യങ്ങൾ, സൂക്ഷ്മജീവികളായ പ്രഭവങ്ങൾ തുടങ്ങിയവ ഇവിടെയുണ്ട്. ഇക്കൂട്ടത്തിലെ ജലജീവികളിൽ പലതും മുട്ടയിടുന്നത് കണ്ടൽ വേരുകൾക്കടിയിലുള്ള ഇളകിയ ചെളി ചേർന്ന മണ്ണിലാണ്. ലോകത്തിലെ വൻ നദീമുഖങ്ങളിൽ മിക്കതും കണ്ടൽക്കാടുകളാൽ സമൃദ്ധമാണ്.
നമ്മുടെ നാട്ടിലുള്ള ഒരിനം കണ്ടലിൻ്റെ പേ പ്രാദേശിക പേരാണ് ഭ്രാന്തൻ കണ്ടൽ. വള്ളിക്കണ്ടൽ, കുറ്റിക്കണ്ടൽ, ചെറുകണ്ടൽ, ഉപ്പട്ടി, ബ്ലാത്തിക്കണ്ടൽ തുടങ്ങിയ പേരുകളിലും കണ്ടൽ ചെടികൾ അറിയപ്പെടുന്നുണ്ട്. കണ്ടൽ സംരക്ഷിക്കാൻ വിവിധ പദ്ധതികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ യുനെസ്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. മറ്റു സസ്യങ്ങളിൽ നിന്ന് കണ്ടലിനെ വ്യത്യസ്തമാക്കുന്ന പല കാരണങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്ന് വേരുകളുടെ തലതിരിയൻ വേരാണ് കണ്ടലിന്. എല്ലാ സസ്യങ്ങളും വേരുകൾ ഭൂമിയിലേക്ക് നീട്ടി വളർത്തുമ്പോൾ കണ്ടലിൻ്റെ വേരുകൾ മണ്ണിൽ നിന്ന് മുകളിലേക്കാണ് വളരുക. കണ്ടലുകൾ വളരുന്നത് ഓക്സിജൻ്റെ അളവ് തീരെ കുറവുള്ള ചതുപ്പ് പ്രദേശങ്ങളിലാണ്. ഇങ്ങനെ വളരുന്ന വേരുകളിൽ ചിലത് ഓക്സിജൻ ആഗിരണം ചെയ്യാൻ കഴിവുള്ളവയാണ്. ഇത്തരം വേരുകളിൽ നേർത്ത സുഷിരങ്ങളും കാണും. ഇങ്ങനെയുള്ള വേരുകളെ ബ്രീത്തിങ് റൂട്ട് എന്നാണ് വിളിക്കുന്നത്. ലോകത്തിലെ പല നഗരങ്ങളും കണ്ടൽക്കാടുകൾ നശിപ്പിച്ച് സൃഷ്ടിച്ചവയാണ്. ഇന്ത്യയിൽ കൊൽക്കത്തയും ബോംബെയും കൊച്ചിയുമെല്ലാം കണ്ടൽ പ്രദേശങ്ങൾക്ക് നിലകൊള്ളുന്ന നഗരങ്ങളായിരുന്നു നഗരങ്ങളാണ്. നഗരങ്ങൾ വളരും തോറും കണ്ടലുകൾ നശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിറകിനായും മീൻ പിടിക്കാനുള്ള നാരുകൾക്കായുമാണ് മുൻപൊക്കെ ഇവ ധാരാളമായി ഉപയോഗിച്ചിരുന്നത്. നേരിട്ടുള്ള മറ്റു പ്രയോജനങ്ങൾ നൽകാത്ത പാഴ് പാഴ്ചെടികളെന്ന നിലയ്ക്കും മനുഷ്യൻ കണ്ടൽക്കാടുകളെ കണ്ടം തുണ്ടം നശിപ്പിച്ചുകൊണ്ടിരുന്നു. നിരവധി മത്സ്യങ്ങൾ കഴിഞ്ഞുകൂടുന്ന വലിയ ആവാസ കേന്ദ്രങ്ങളാണ് കണ്ടൽക്കാടുകൾ. നമ്മുടെ മത്സ്യസമ്പത്തിൻ്റെ ഒരു ഭാഗം ഇവയുടെ സംഭാവനയാണ്. കണ്ടൽക്കാടുകൾ മത്സ്യങ്ങളുടെ വംശവർധനയ്ക്ക് അനുയോജ്യമായ ആവാസവ്യവസ്ഥയുള്ളവയാണ്. മരുന്നുകൾക്കും കണ്ടൽ ചെടികൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവയുടെ ഇല, വേര്, വിത്ത് തുടങ്ങിയവ ചർമ്മരോഗങ്ങൾക്കും കണ്ണിനുണ്ടാകുന്ന പല അസുഖങ്ങൾക്കും ഉപയോഗിച്ചു വരുന്നു. കൊഞ്ചുകൾ, ഞണ്ടുകൾ, വിവിധയിനം മത്സ്യങ്ങൾ എന്നിവയുടെ എന്നിവയുടെ കൃഷിക്കായും കണ്ടൽ ജലാശയങ്ങൾ ഉത്തമമാണ്. കെട്ടിടങ്ങൾ, കുടിലുകൾ, വസ്ത്രം, ലെതർ, ഫൈബർ, കാലിത്തീറ്റ, വളം, പാക്കിംഗ് ബോക്സുകൾ, കടലാസ്, കടലാസ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനായും ഇന്ന് കണ്ടലുകൾ ഉപയോഗിച്ചു വരുന്നു. മത്സ്യസാന്ദ്രത നിലനിർത്തുന്നതിൽ തീരപ്രദേശങ്ങളിലെ ചതുപ്പ് നിലങ്ങൾക്കും കണ്ടൽക്കാടുകൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. ഉപജീവനത്തിനായി പവിഴപ്പുറ്റുകളെയും കണ്ടൽക്കാടുകളെയും ആശ്രയിച്ചു കഴിയുന്ന ജനങ്ങൾ തീരദേശങ്ങളിൽ ധാരാളമുണ്ട്. കരകൗശല വസ്തുക്കൾ, വിവിധയിനം നാരുകൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിനും കണ്ടൽ ചെടികൾ ഉപയോഗിക്കുന്നു. കയറ്റുപ, പാത്രങ്ങൾ, കുട തുടങ്ങിയവ ഉണ്ടാക്കാനും കണ്ടലുകൾ ഉപയോഗിക്കുന്നു. ഒട്ടനവധി പക്ഷികളുടെയും മത്സ്യങ്ങളുടെയും ആവാസ കേന്ദ്രങ്ങളായ കണ്ടൽക്കാടുകൾ വിനോദസഞ്ചാരത്തിനും വലിയ സാധ്യതകളാണ് ഒരുക്കുന്നത്. കണ്ടലുകൾ പരിസ്ഥിതിക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ നിരവധിയാണ്. തീരപ്രദേശങ്ങളെ വെള്ളപ്പൊക്കം, സുനാമി, കൊടുങ്കാറ്റ് എന്നീ പ്ര തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് സംരക്ഷിക്കുവാൻ കണ്ടൽ ചെടികൾ കഴിയും. കരയിലേക്ക് ഉപ്പിൻ്റെ അംശം അരിച്ചിറങ്ങാതെ കാക്കുന്ന കണ്ടൽക്കാടുകൾ ദേശാടന പക്ഷികളുടെ ഇടത്താവളം കൂടിയാണ്. നമ്മുടെ തീരപ്രദേശത്തെ പച്ചപ്പുതപ്പ് സുന്ദരമാക്കുന്നതും കണ്ടൽക്കാടുകളാണ്.
കൊടുങ്കാറ്റിൽ ഒഡീഷയെങ്ങും കനത്ത നാശനഷ്ടമുണ്ടായിരുന്നു. എന്നാൽ അവിടുത്തെ ഭിത്തീർക്കനിക വന്യജീവി സംരക്ഷണ കേന്ദ്രത്തെയും അതിനോടനുബന്ധിച്ചുള്ള കെട്ടിടങ്ങളെയും ഒരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിച്ചത് കണ്ടൽക്കാടുകളാണ്. കണ്ടലിൻ്റെ വേരുകൾ ഭൂമിയിൽ ആഴ്ന്നിറങ്ങി ഒരു വൻമതിൽ പോലെ മൺതിട്ടകളെ സംരക്ഷിക്കുന്നു. അനേകം പക്ഷികൾക്ക് കൂടുകൂട്ടി മുട്ടയിടാനുള്ള സാഹചര്യം ഒരുക്കുന്നതും വഴി പക്ഷികളെ പക്ഷികളുടെയും സംരക്ഷകരാണ് കണ്ടൽക്കാടുകൾ. തട്ടേക്കാട് പോലുള്ള പക്ഷി സങ്കേതങ്ങളിൽ ദേശാടന പക്ഷികൾ കൂട്ടത്തോടെത്തുന്നത് ഇതിന് ഉദാഹരണമാണ്. ചെറുവണ്ടുകൾ മുതൽ കടുവ പോലെയുള്ള വമ്പൻ മൃഗങ്ങൾ വരെ ജീവിക്കുന്ന വലിയൊരു ആവാസ വ്യവസ്ഥയാണ് കണ്ടൽക്കാടുകൾ. ഇവയിൽ പല ജീവജാലങ്ങളാകട്ടെ കണ്ടൽക്കാടുകളിൽ മാത്രം കാണപ്പെടുന്നവയാണ്. പലതരം വണ്ടുകളും ചെറുപ്രാണികളും കണ്ടലുകളെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. കണ്ടലുകളുടെ തളിരുകളിൽ മുട്ടയിട്ട് ജീവിക്കുന്ന ഒരിനം വണ്ടാണ് ബേറിംഗ് ബിറ്റിലുകൾ എന്ന് പറയുന്നത്. കണ്ടൽക്കാടുകളിലെ സ്ഥിരം കക്ഷികളാണ് പക്ഷികൾ. പലതരം പക്ഷികൾ കണ്ടൽക്കാടുകളിൽ കൂടുകൂട്ടി ജീവിക്കുന്നുണ്ട്. കണ്ടൽക്കാടുകളിലെ നിത്യസന്ദർശകരാണ് ദേശാടനക്കിളികൾ. കണ്ടൽക്കാടുകളിൽ കൂടുകൂട്ടിയാണ് ഇവയിൽ പലതും മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത്. കണ്ടൽക്കാടുകൾ ഇല്ലാതാകുന്നതോടുകൂടി പല ദേശാടന പക്ഷികളും വംശനാശത്തിന് ഇരയാകുന്നു. നീർക്കാക്കകൾ, കടൽക്കാക്കകൾ, കാട്ടുകോഴി തുടങ്ങിയ പക്ഷികളും കണ്ടൽക്കാടുകളിൽ ജീവിക്കുന്നവയാണ്. പലതരം തവളകൾ, പുഴുക്കൾ, ആമകൾ, മണ്ണിരകൾ, കക്ക തുടങ്ങിയവയൊക്കെ കണ്ടൽക്കാടെന്ന ആവാസ വ്യവസ്ഥയുടെ ഭാഗമായി ജീവിക്കുന്നുണ്ട്. ലോകത്തെ നൂറ്റി പതിനെട്ട് രാജ്യങ്ങളിലെ കണ്ടൽക്കാടുകൾ ഉള്ളൂ. എല്ലായിടത്തും കൂടിയുള്ള കണ്ടൽ വനത്തിൻ്റെ ആകെ വിസ്തൃതി ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി അറുപത് ചതുരശ്ര കിലോമീറ്ററാണ്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള ഭൂഖണ്ഡം ഏഷ്യയാണ്. ഏറ്റവും കുറവുള്ളത് കുറവ് കണ്ടൽ ചെടികളുള്ളത് ആഫ്രിക്കയിലാണ്. പരിസ്ഥിതിയുടെ താളം തെറ്റാതെ കാക്കുന്ന കാവൽക്കാരനാണ് കണ്ടൽക്കാടുകൾ. ഒട്ടേറെ ജീവജാലങ്ങൾക്ക് വാസസ്ഥലമൊരുക്കുന്ന ഈ ജൈവലോകത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ പല രാജ്യങ്ങളും കണ്ടൽക്കാടുകളെ ഇന്ന് സംരക്ഷിച്ചു വരുന്നു. കണ്ടൽ സംരക്ഷണത്തിൻ്റെ പേരിൽ ലോകപ്രശസ്തമായ സ്ഥലമാണ് തായ്ലൻഡ്. കണ്ടൽക്കാടുകൾക്ക് പ്രശസ്തമാണ് ഇന്ത്യ. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലുമായി കണ്ടൽക്കാടുകളുള്ളത്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ സുന്ദർബൻസ് കണ്ടൽ വനങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിലാണ്. ഏകദേശം പതിനായിരം ചതുരശ്ര കിലോമീറ്ററായി ഇത് വ്യാപിച്ചു കിടക്കുന്നു. ഇന്ത്യയുടെ കിഴക്ക് ഗോദാവരി, കൃഷ്ണ നദികളുടെ തീരങ്ങളിലായിട്ടാണ് മറ്റ് കണ്ടൽക്കാടുകൾ ചിതറിക്കിടക്കുന്നത്. ഗോവ, കേരളം എന്നിവിടങ്ങളിലും കണ്ടൽക്കാടുകളുണ്ട്. കണ്ടലുകളുടെ ജൈവ വൈവിധ്യം കൊണ്ട് സമ്പന്നമാണ് കേരളം.
കേരളത്തിൽ പത്ത് ജില്ലകളിലായി കണ്ടൽ വനങ്ങൾ വ്യാപിച്ചടക്കുന്നു. കൂടുതൽ കണ്ണൂർ ജില്ലയിലാണ്. തൊട്ടുപിന്നിൽ കോഴിക്കോടും എറണാകുളവും. കണ്ടൽക്കാടെന്ന് കേട്ടാൽ മലയാളികളുടെ പേരിൽ ഒരു പേരേ വരൂ, കല്ലേൻ പൊക്കുടൻ. കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി പുഴയുടെ തീരത്ത് ജീവിക്കുന്ന കല്ലേൽ പൊക്കുടൻ കണ്ടലുകളുടെ വളർത്തച്ഛനാണ്. ജീവിതം അതിനായി ഉഴിഞ്ഞുവെച്ച ഒരു പ്രകൃതി സ്നേഹിയാണ് കല്ലേൽ പൊക്കുടൻ. സുനാമി തിരകൾ ലോകത്തെ നടുക്കിയ വർഷമാണ് രണ്ടായിരത്തി നാല്. പല കടൽ തീരങ്ങളെയും കൂറ്റൻ തിരമാലകൾ വിഴുങ്ങിയപ്പോൾ കേരളത്തിലെ മിക്ക തീരങ്ങളിലും സുനാമി തിരകൾ കരയിലേക്ക് കയറിയില്ല. ഇതിനു കാരണം പ്രകൃതി കെട്ടിയ കോട്ട പോലെ നിന്ന തിരമാലകളെ തുരത്തിയത് കണ്ടൽക്കാടുകളായിരുന്നു. കണ്ടൽക്കാടുകൾ പ്രകൃതിയുടെ വരദാനമാണ്. ഇവയെ സംരക്ഷിച്ചേ തീരൂ. ഇവയെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ഇന്ന് കണ്ടൽക്കാടുകൾ സംരക്ഷിക്കാനായി ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും കൈകോർക്കുകയാണ്. കണ്ടൽക്കാടുകളെ പറ്റിയുള്ള ചെറിയ വിവരണം നിങ്ങളുമായി പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം. റെക്കോർഡായില്ല.